ം അബ്രാമുമായി ഉടമ്പടി അബ്രാമിന് ദർശനത്തിൽ അബ്രാം ഞാൻ പരിചയാണ് നിന്റെ പ്രതിഫലം വളരെ വലുതായിരിക്കും അബ്രാം ചോദിച്ചു കർത്താവായ ദൈവമേ സന്താനങ്ങളില്ലാത്ത എനിക്ക് എന്തു പ്രതിഫലമാണ് ലഭിക്കുക ദമാസ്കസുകാരൻ എലിയസറാണ് ആണ് എന്റെ വീടിന്റെ അവകാശി അബിരം തുടർന്നു എനിക്കൊരു സന്താനത്തെ അവിടുന്ന് തന്നിട്ടില്ല എന്റെ വീട്ടിൽ പിറന്ന ദാസരിൽ ഒരുവനായിരിക്കും എന്റെ അവകാശി വീണ്ടും അവന് നിന്റെ അവകാശി അവനായിരിക്കുകയില്ല നിന്റെ മകൻ തന്നെയായിരിക്കും അവിടുന്ന് അവനെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് പറഞ്ഞു ആകാശത്തേക്ക് നോക്കുക ആ കാണുന്ന നക്ഷത്രങ്ങളുടെ എണ്ണമെടുക്കാൻ കഴിയുമോ നിന്റെ സന്താന പരമ്പരയും അതുപോലെയായിരിക്കും അവൻ കർത്താവിൽ വിശ്വസിച്ചു അവിടുന്ന് അത് അവനെ നീതികരണമായി കണക്കാക്കി ചെയ്തു ഈ നാട് നിനക്ക് അവകാശമായി തരാൻ വേണ്ടി നിന്നെ കൽദായരുടെ ഊരിൽ നിന്ന് കൊണ്ടുവന്ന കർത്താവാണ് ഞാൻ അവൻ ചോദിച്ചു ദൈവമായ കർത്താവേ ഇത് സംഭവിക്കുമെന്ന് ഞാനിങ്ങനെ അറിയും അവിടുന്ന് മൂന്ന് വീതം പ്രായമുള്ള ഒരു പശുക്കിടാവ് ഒരു പെണ്ണാട് ഒരു മുട്ടനാട് എന്നിവയേയും ഒരു ചെങ്ങാലിയെയും ഒരു ഇളംപ്രാവിനെയും എനിക്കായി കൊണ്ടുവരുക അവൻ അവയെല്ലാം കൊണ്ടുവന്നു അവയെ രണ്ടായി പിളർന്ന് ഭാഗങ്ങൾ നേർക്കുനേര് വെച്ചു പക്ഷികളെ അവൻ പിളർന്നില്ല പിണത്തിന്മേൽ കഴുകന്മാർ ഇറങ്ങി വന്നപ്പോൾ അബ്രാം അവയെ ആട്ടി ഓടിച്ചു അസ്തമിച്ചു കൊണ്ടിരുന്നപ്പോൾ അബ്രാം ഗാർഡൻ ഇദ്രയിൽ ഭീകരമായ അന്ധകാരം അവനെ ആവരണം ചെയ്തു അപ്പോൾ കർത്താവരിൽ ചെയ്തു നീ ഇതെറിഞ്ഞുകൊള്ളുക നിന്റെ സന്താനങ്ങൾ സ്വന്തമല്ലാത്ത നാട്ടിൽ പരദേശികളായി കഴിഞ്ഞുകൂടും അവർ ദാസ്യവേല ചെയ്യും നാനൂറ് കൊല്ലം അവർ പീഡനങ്ങൾ അനുഭവിക്കും എന്നാൽ അവരെ അടിമപ്പെടുത്തുന്ന രാജ്യത്തെ ഞാൻ കുറ്റം വിധിക്കും അതിനുശേഷം ധാരാളം സമ്പത്തുമായി അവർ പുറത്തുവരും നീ സമാധാനത്തോടെ നിന്റെ പിതാക്കളോട് ചേരും വാർദ്ധക്യപരിപൂർത്തിയിൽ നീ സംസ്കരിക്കപ്പെടും നാലാം തലമുറയിൽ അവർ ഇങ്ങോട്ട് തിരിച്ചു പോരും എന്തെന്നാൽ അമോര്യരുടെ ദുഷ്ടത ഇനിയും പൂർത്തിയായിട്ടില്ല സൂര്യൻ വ്യാപിച്ചപ്പോൾ നിന്റെ സന്താന പരമ്പരക്ക് ഈ നാട് ഞാൻ തന്നിരിക്കുന്നു ഈജിപ്ത് നദി മുതൽ മഹാനദിയായ യൂഫ്രട്ടീസ് വരെയുള്ള സ്ഥലങ്ങൾ കദ്മോന്യർ ഹിത്തിർ റഫായിം അമോരിർ കാനാഞ്ഞിർ ഗിർഗാഷിർ ജബൂസ്യർ എന്നിവരുടെ പ്രദേശമൊക്കെയും ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നു